കുറച്ചുകൂടെ കാണാം ഇത് കുരു ശരിക്കുള്ള പേര് നെൽസൺ മണ്ടേല നെൽസൺ മണ്ടേല പി പി സ്കൂളിൽ ചേർക്കാൻ ചെന്നപ്പോൾ കുരുഡി എന്ന പേര് പറ്റില്ല എന്ന് ഹെഡ്മാസ്റ്റർ പറഞ്ഞു ഒരു ജൂലൈ പതിനെട്ടിന് പീപ്പിൾസ് പാർട്ടി പേപ്പറിലാണ് ഇവനെ പൊതിഞ്ഞു കിട്ടിയതെന്ന് കൊണ്ടുപോയ മദറിന് ഓർമ്മ വന്നു ഉടനെ മണ്ടേലയുടെ ജനനതീതിയായ പതിനെട്ടും പീപ്പിൾസ് പാർട്ടിയുടെ പിയും ചേർത്ത് മദർ ഒരു കാച്ച കാച്ചി നെൽസൺ മണ്ടേല പി പി ഇത് ഇക്രു ഞങ്ങളുടെ സന്തത സഹചാരി കുരുടിയുടെ ഏക സമ്പാദ്യം ഇക്രു ആണ് എൻ്റെ ജീവിതം ശരിക്കും മാറ്റിമറിക്കുന്നത് ഇപ്പോഴല്ല പിന്നെ ഞങ്ങളീ കഷ്ടപ്പെട്ട മുഴുവനും വീട്ടിലേക്കുള്ള അരിവാങ്ങാനല്ല ഇത് ജോർജിനുള്ള സമ്മാനമാണ് ജോർജ് ഇങ്ങോട്ട് ോട്ട് നീങ്ങിനെ അടിച്ചിട്ടോ നാച്ച വണ്ടി ഓടിക്കുന്നത് എന്താവിടെ പേര് നെൽസൺ മണ്ടേല അയ്യോ അടി അയ്യോട്ടി ഒഴിഞ്ഞു മാറുമല്ലേടിക്കില്ല അഞ്ചാമത്തെ അടിയിൽ ജോർജന്റെ ബോധം പോയി പക്ഷേ ഞങ്ങൾക്ക് കിട്ടിയ ഒന്നര ഡസണോളം അടി തിരിച്ചു കൊടുക്കാതെ വരുന്നത് മോശമല്ലേ ലാലോ എന്താ പറ നീന്ന് നൈറ്റ് ക്ലാസ് വരില്ലേ ഞാൻ പോയി കുളിക്കട്ടെ

എന്താ കഴിക്കാൻ ഇത് കാണുമ്പോ തോന്നിയേക്കാം ഇത് ഇവന്റെ വീടും അത് അവൻ്റെ അമ്മയാണ് ഇതെന്റെ വീടും അത് അതെന്റെ അമ്മയാണ് ഈ ഒരു ഒറ്റ കാര്യത്തില് എനിക്ക് അവനോട് അസൂയുള്ളൂ അവൻ സ്നേഹം കാണിക്കുന്നത് പോലെ എനിക്ക് കാണിക്കാൻ അറിയില്ല ഞാൻ അമ്മ തേച്ചു പിടിപ്പിക്കുന്ന എണ്ണയുടെ സുഖം വേറെ കിട്ടില്ല എന്നെനിക്കറിയാം പക്ഷെ ഇപ്പോഴങ്ങനെ ചെയ്ത എസ് ഐ ജോർജിന്റെ തലയിൽ സമ്മാനം തന്ന രണ്ട് മുഴകൾ അമ്മ കണ്ടുപിടിക്കും ഇന്നത്തെ ദിവസം ഓർമ്മയുണ്ടോ ഹരി ഗാന്ധി ജയന്തിയാണോ അല്ല അല്ലേ കൊല്ലാതിരിക്കാൻ പറ്റോ ഞാൻ കരഞ്ഞു പൊട്ടി പൊട്ടി കറിഞ്ഞു എന്റെ അച്ഛൻ മരിച്ചതുകൊണ്ടായിരുന്നില്ല എനിക്ക് ചിത്രത്തിന്റെ ക്ലൈമാക്സ് കാണാൻ പറ്റിയില്ലോ ആ ഉമറേ അത്താഴം കഴിച്ചോ ആ കഴിച്ചിട്ടത് പഠിത്തമൊക്കെ എങ്ങനെ പോന്നു ഉഷാറായിട്ട് ലാലു ക്ലാസ്സിലൊക്കെ വരാറുണ്ടോ പിന്നെ ലാലു അല്ലേ ക്ലാസ്സിൽ ഫസ്റ്റ്

എന്താണ് വേല ഇതാ കാണിക്കുന്നത് എടുത്തിട്ടൂടാങ്ങോട്ട് ഏഹ് വേല എടുത്തിട്ടൂടുന്നേ മേലെയുള്ള അപ്പുറത്തെടുത്തിട്ടുവിടുന്നങ്ങോട്ട് ഏഹ് വേണ്ടിയാണ് നോക്കി നിൽക്കുന്നത് ആ ലാലു എട്ട രണ്ട റൗണ്ട് ശ്രദ്ധിക്കണം ശരി ആ പോട്ടെ പോരണ്ടെങ്ങോട്ട് ആ ആ ഇത് പോട്ടെ ഇത് പോട്ടെ ഇത് പോട്ടെ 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 പോട്ടെടുത്തോടുത്തോ കുട്ട കഴിഞ്ഞോ നിന്റെ ക്ലാസ് അപ്പോഴേക്കത് തീർത്ത് ആ അതെ എടുക്കാതെ വെള്ളം നടക്കാൻ നല്ല സുഖമാണല്ലേ നീ കഷ്ടപ്പെട്ട് പണിയെടുക്കുമ്പോ ഞാനെന്തിനാളെയാ ജോലിക്കാവുന്ന പിന്നെ ഞാൻ ഗൾഫിൽ പോയാക്ക് സിമ്പതിയുടെ പേരിൽ അതും പറ ഇന്ന് പോലീസൊക്കെ ഇല്ലാത്തോണ്ട് ഒരു ലോഡ് കൂടി പോയി വരാൻ മുതലാളി പറഞ്ഞു ഇന്നിനി ലാലു എങ്ങോട്ടും വരുന്നില്ല കിട്ടണ പൈസ കളയണ്ട ലാലു നീ പെട്ടെന്ന് വന്ന പോടാ ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാടാ സൈമ ഈ ഞാൻ ഞാനിപ്പ തന്നെ വരില്ലടാ ചക്കരക്കുട്ട ഇത് വരള്ള എന്താണ് വേല ഇതാ ഏ ഇങ്ങനെ തിരക്കുള്ള സമയത്ത് ഇങ്ങനെ വീടിയും പരിചാടന്നാലും എങ്ങനെയാണ് ഏഹ് വേട്ടൂടെ അങ്ങോട്ട് എല്ലെങ്ങനെ തന്നെ മൂന്നാല് ലോഡ് പോയിട്ടുള്ളു ഇനി എത്ര ലോഡ് പോവാനുള്ളാണ് ഏഹ് ചങ്ങായി വേഗം ചങ്ങ അങ്ങോട്ട് ഇത് ലോഡാക്കി കഴിഞ്ഞിട്ട് വേണം വേറെ അല്ല വേഗം ഓടി തന്നെ ലോഡാക്കാനുള്ളേഗന്നിടിച്ചില്ലേ തപ്പി നടഞ്ഞ് വീഴാതെ അവിടെ പോലും ഇരുന്നാ പോരായിരുന്നോ അളിയ ലാലു എന്തു പറ്റിയടാ എടാ കൊറത്തെ കൂട്ട് നിന്നെ ചവിട്ടിക്കൂട്ട് ആ ബോട്ടിൽ തീർന്നപ്പോ എനിക്ക് ഒന്നും ആയില്ല കള്ള് ഷാപ്പിൽ ചെന്നപ്പോ അതും പൂട്ടി മര്യാദക്ക് വീട്ടിൽ പോകാന്ന് വിചാരിച്ചപ്പോ ആ വിനയനും പിള്ളേരും ഷഡിലിരുന്ന് വെള്ളം അടിക്കുന്നു കുറച്ച് കള്ള് എനിക്കും കൂടെ തരും ചോദിച്ചാ അമ്മന്നെ ഈ കോലാക്കിയത് നീ കുറച്ച് കള്ള് ചോദിച്ചപ്പോ ആര് നിനക്കറി തല്ലിയു നിനക്കെന്തടാ ഞാൻ പറഞ്ഞ വിശ്വാസല്ലേ അതെ എടാ അത് ഞാൻ കള്ളു വെച്ചപ്പോൾ അവർക്ക് തരാൻ വയ്യ പിന്നെ ഞാൻ ആ കുപ്പിയെടുത്തങ്ങ് ഓടിക്കും അവന്മാർ എന്നെ പിടിച്ചങ്ങ് ചാമ്പി അത് നന്നായി ഇക്കാര്യം ഞാൻ നമ്മളെ പിള്ളേരോട് പറഞ്ഞിട്ടുണ്ട് ആ അമ്മാരിപ്പ നമ്മളെ വെള്ളിയിലെത്തും നീ ഇത് എത്ര പേരോട് പറഞ്ഞു അബു നീരാളി വികടൻ അബു ആ ഒരു പതിനഞ്ച് പേരോടെ അത് പറഞ്ഞിട്ടുണ്ട് അവിടെ അമ്മരിപ്പതിനഞ്ചു പേരില്ലേ പിന്നെ ഞാൻ എന്തിനാണ് വരുന്നത് ആ അത് വരട്ടില്ല നീ എന്തായാലും കൂടെ വരണം എവിടെ അത് ശരിയാവില്ല എനിക്കിവിടെ പണിയുണ്ട് എനിക്കൊരു പ്രശ്നം വന്നപ്പോൾ നീ എന്നെ ഒഴിവാക്കുക അല്ലേ അതല്ല സൈമ ഈ ലോഡ് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നിറയും പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് പണി കഴിഞ്ഞിട്ട് വരാൻ സൈമ ഞാൻ കയറ് വണ്ടി സ്റ്റാർട്ടാക്ക് ആ പോട്ടെ പോട്ടെ ആട്ടാ ഞാനിപ്പ വരാം എവിടെ പിള്ളേരെ വരും എത്ര നേരായി കാത്തു നിൽക്കുന്നത് ഞാൻ പോവോ കുറച്ചേറെ കൂടെ കാത്തുനോക്കാലും രണ്ട് മിനിറ്റ് അടിക്കാനുള്ളവരും വന്നില്ല അടിക്കൊള്ളാനുള്ളവരും വന്നില്ല കണ്ണ് തുറന്ന് കണ്ട ഇപ്പൊ മനസ്സിലായോ കുരുടി വിളിച്ചാലും പിള്ളേര് വരുമെന്ന് മക്കളെ അപ്പത്തി വരുന്നത് അയ്യോ ലാലു ഓടിക്കോ കുരുടിക്കള്ള് വന്നിട്ടില്ലേ ഇങ്ങനെ ഇരിക്കും വാട കേട്ടോ വണ്ടി കയറി ഏതൊക്കെ ഉം ഉറങ്ങുന്ന കണ്ടില്ലേ നിനക്ക് നിനക്ക് മുള്ളൂര കേട നോക്കടാ നിന്ന് അടിക്കായിരുന്നു എന്നിട്ടുണ്ട് ചേട്ടാതാ അവിടുന്ന് ഒരു ചവിട്ടി വന്നപ്പോ ഞാൻ ഇങ്ങനൊരു ചവിട്ടങ്ങൾ അത് കഴിഞ്ഞപ്പം മറ്റം വന്നിട്ട് ഇങ്ങനെ വന്നപ്പോ ഇങ്ങനെ വിളിച്ചു എടുത്ത് കറക്കു ആ വന്നു അവിടെ എല്ലാരും കൂടെ വന്നു കണ്ടോ അത് കഴിഞ്ഞ് ഞാൻ അങ്ങ് ഓടി പിടിച്ചില്ലല്ലോ എന്തും സോറി സൈമ എല്ലാ കുരുടിക്കാരനാണ് ഞാൻ എത്ര പ്രാവശ്യം സിഗ്നൽ വണ്ടി അങ്ങോട്ട് മാറ്റാൻ ഇത് നേരത്താണോ പോവാൻ തോന്നിയത് അടുത്തവണ ഫ്രീ ആയിട്ട് ചെയ്യാമെന്ന് മുതലാളിയോട് പറയാം എടാ അതിന് ഇനി പണി വേണ്ടേ മുതലാളിയൊക്കെ ജയിലിൽ അഴി എണ്ണി അങ്ങ് അകത്ത് എടുക്കുന്നുണ്ട് എന്തായാലും ഇന്നലത്തോടെ നമ്മുടെ നൈറ്റ് ക്ലാസ്സിന് ഒരു തീരുമാനമായി ഇനി ഞാൻ പണ്ടത്തെ പോലെ കപ്പലിന്റെ കച്ചവടം ചെയ്യേണ്ടി വരും എന്ന് തോന്നണേ സൈമാ